ഹലോ ഗൈസ്, അപ്പൊ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഇപ്പൊ കത്തി കയറിക്കൊണ്ടിരിക്കുന്ന ഒരു വിഷയം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു എന്താ പറയാ, ജീവമാതാ കാരുണ്യ ട്രസ്റ്റ്, ചാരിറ്റബിൾ ട്രസ്റ്റ്, ആ ഒരു ട്രസ്റ്റുമായി ബന്ധപ്പെട്ടുള്ള കുറേയധികം കോൺട്രവേഴ്സിയാണ് ഇപ്പൊ നടക്കുന്നത്. അതിന്റെ നടത്തിപ്പുകാരി എന്നറിയപ്പെടുന്ന വേറെ ആരുമല്ല, ഉദയഗിരിജ എന്ന് പറയുന്ന ഒരു സ്ത്രീയാണ്. അവർക്ക് രണ്ട് മക്കളുണ്ട്, ഒരാണും ഒരു പെണ്ണും. അതിലേക്കൊക്കെ നമുക്ക് വരാം. എന്തായാലും ഇവർ ഈ കഴിഞ്ഞിടെ ഒരു കല്യാണം കഴിച്ചിട്ടുണ്ടായിരുന്നു. ആഹ് ഇവർക്ക് രണ്ട് വലിയ മക്കളൊക്കെ ഉള്ളതാണ്. മക്കളൊക്കെ കല്യാണം കഴിച്ചതാണ്. പക്ഷെ ഇവരുടെ ഭർത്താവ് നേരത്തെ മരിച്ചു പോയതാണ്. അപ്പൊ ഇവരാണ് ഈ ഒരു ചാരിറ്റബിൾ ട്രസ്റ്റ് നടത്തുന്നത്. ഒരുപാട് പ്രായമുള്ള ആൾക്കാരെ താമസിപ്പിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ഒരുപാട് കുട്ടികളെ, പ്രത്യേകിച്ച് ഈ അനാഥ കുട്ടികളെയൊക്കെ ആഹ് സംരക്ഷിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു സ്ഥാപനമാണ്. അപ്പോ ഈ ഒരു സ്ത്രീ ഇത്രയും നാളും ഇവരൊരു വലിയ നന്മമരമായിരുന്നു. പക്ഷെ അവരുടെ ആ ഒരു നന്മമരം എല്ലാം ഇപ്പോ ഇവിടെ എന്താ പറയാ, തകർന്നു വീണുകൊണ്ടിരിക്കുകയാണ്. ഓരോന്നോരോന്നായിട്ട് തകർന്നു വീണുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്തായാലും നമുക്ക് ഇതിൽ കുറച്ച് ഇഷ്യൂസ് ഉണ്ട്. ഈ ഉദയഗിരിജ എന്ന് പറയുന്ന ആ ഒരു സ്ത്രീ ഈ ഒരു ഈ ഒരു സ്ഥാപനം വളരെ നല്ല രീതിയിൽ നടത്തിക്കൊണ്ട് വരുമായിരുന്നു. അപ്പൊ അവിടെ നിൽക്കുന്ന അല്ലെങ്കിൽ അവിടെ ഉള്ള ഒരു അനാഥ കുട്ടിയായിരുന്നു അനാമിക എന്ന് പറയുന്ന ഒരു കുട്ടി. അപ്പൊ ഈ കുട്ടി, ഇവരുടെ മകനുണ്ട്, ഇവരുടെ ഇളയ മോനുണ്ട്. ആ മോനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കുന്നു. ആ കുട്ടിക്ക് പതിനെട്ട് വയസ്സ് ആയപ്പോ ഈ കുട്ടിയെ കല്യാണം കഴിക്കുന്നു. കഴിഞ്ഞ ഒക്ടോബറിലായിരുന്നു കല്യാണം. ഈ ജൂണില് ആ കുട്ടി പ്രസവിച്ചു. അതായത് ഈ അനാമിക ഗർഭിണിയാവുന്നു, പ്രസവിക്കുന്നു. ആ കുട്ടി സത്യം പറഞ്ഞാൽ കണക്ക് വെച്ച് നോക്കുമ്പോൾ ഒക്ടോബറിൽ കല്യാണം കഴിയുന്നു. നവംബർ, ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, മെയ്, ജൂൺ, കണക്ക് വെച്ച് നോക്കുമ്പോൾ എട്ട് മാസേ ആയിട്ടുള്ളൂ. അപ്പൊ ഈ എട്ട് മാസം എന്ന് പറഞ്ഞാൽ ആ ഒരു കുഞ്ഞ് എന്ത് എന്തായിരിക്കും അത്ര പെട്ടെന്ന് പ്രസവിച്ച്? എന്തെങ്കിലും കുഞ്ഞിന് വളർച്ചക്കുറവോ അങ്ങനെ കാര്യങ്ങളൊക്കെ ആയിരിക്കുമോ? അതൊരു വലിയ സംശയമായിരുന്നു. പക്ഷെ ഇതാ സംഭവം അതൊന്നും അല്ല. ഈ കുട്ടി കല്യാണത്തിന് മുന്നേ പ്രഗ്നന്റ് ആയിരുന്നു. അപ്പൊ ഈ കുട്ടി സത്യം പറഞ്ഞു കഴിഞ്ഞാല് ഈ കുട്ടിക്ക് പതിനെട്ട് വയസ്സാകുന്നത് ഒക്ടോബറിലാണ്. ഒക്ടോബറിലാണ് ഇവരുടെ കല്യാണം നടന്നത്. പക്ഷെ ഈ കുട്ടി കല്യാണത്തിന് മുന്നേ പ്രഗ്നന്റ് ആയിരുന്നു. അതിപ്പോ ഈ കുട്ടിയെ പരിശോധിച്ച അല്ലെങ്കിൽ ഈ കുട്ടിയുടെ ഈ പ്രഗ്നൻസി സമയത്ത് ഡെലിവറി ഒക്കെ എടുത്ത ഡോക്ടർ തന്നെ അംഗീകരിച്ചിരിക്കുന്ന കാര്യമാണ്. കാരണം ഈ കുട്ടി പ്രസവിച്ച കുട്ടി ഫുള്ള് എന്താ പറയാ, ആരോഗ്യവാനായിട്ടുള്ള ഒരു കുഞ്ഞായിരുന്നു. എട്ടാം മാസത്തിൽ പ്രസവിക്കാന്ന് പറയുമ്പോ എങ്ങനെ വന്നാലും ആ കുഞ്ഞിന് വളർച്ചക്കുറവോ എന്തെങ്കിലും ഇതുണ്ടാകാം. പക്ഷെ ഇപ്പൊ ഇതൊരു വലിയ കേസായിരിക്കും. കാരണം ഈ കുട്ടി പ്രഗ്നന്റ് ആയിരിക്കുന്നത് പതിനെട്ട് വയസ്സിന് മുന്നെയാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിയമപരമായിട്ട് അത് തെറ്റ് തന്നെയാണ്. അതും ഇതുപോലെ ഒരു അനാഥാലയത്തിൽ നിൽക്കുന്ന ഒരു കുട്ടി. അപ്പൊ സത്യം പറഞ്ഞാൽ നമ്മൾ കേട്ടിട്ടുണ്ടല്ലേ, ഈ അനാഥാലയത്തിൽ നിൽക്കുന്ന കുട്ടികളൊക്കെ എന്ന് പറയുമ്പോ ആരും ഇല്ലാത്തവരായിരിക്കാം. അങ്ങനെ ഒരു കുട്ടിയുടെ അടുത്ത് ഇതുപോലെ ഒരു പരിപാടി ചെയ്തത് ഇതിന്റെ ഓണറായിട്ടുള്ള ഈ ഉദയഗിരിജ അല്ലെ നടത്തിപ്പുകാരിയുടെ മകൻ തന്നെയാണ്. അവസാനം ആ ഒരു മകനെ കൊണ്ട് തന്നെ ഇവര് കല്യാണമൊക്കെ കഴിപ്പിച്ചു. ഇപ്പൊ അവര് ഈ അനാമിക എന്ന് പറയുന്ന പെൺകുട്ടി പ്രസവിച്ചു, നല്ല രീതിയിലൊക്കെ പോകുന്നു. അപ്പോഴ ഇവർക്കൊരു യൂട്യൂബ് ചാനലുണ്ട്. ഈ ചാനലിലൂടെ ഇവർ എ ടു സെഡ് കാര്യങ്ങൾ വന്നങ്ങ് വിളമ്പുമായിരുന്നു. അങ്ങനെ വിളമ്പിയതാണ് ഇവർക്ക് ഇപ്പൊ ഇത് ഏറ്റവും വലിയൊരു വിനയായത്. കാരണം ഈ കുട്ടി കല്യാണം കഴിക്കുന്നതിന് മുന്നേ പ്രഗ്നന്റ് ആയിരുന്നു. അങ്ങനെയാണെങ്കിൽ അത് നിയമപരമായിട്ട് തെറ്റ് തന്നെയാണ്. അതും ഇങ്ങനെ ഒരു സ്ഥാപനത്തിൽ ഇങ്ങനെ ഒരു സ്ഥാപനം നടത്തുന്ന ഒരു സ്ത്രീ കൂടിയാണ് ഈ ഉദയഗിരിജ എന്ന് പറയുന്നത്. അപ്പൊ ആ ഒരു സ്ഥാപനവുമായി ബന്ധപ്പെട്ട് ഇപ്പൊ ഒരുപാട് പ്രശ്നങ്ങൾ ഇങ്ങനെ കുത്തിപ്പൊക്കി വന്നുകൊണ്ടിരിക്കുകയാണ്, കുത്തിപ്പൊങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ അവിടെ താമസിക്കുന്ന ഒരുപാട് പ്രായമുള്ള അച്ഛനമ്മമാരുണ്ട്. ആഹ് അപ്പൊ അവരൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകളിലൂടെയാണ് അവരവിടെ താമസിക്കുന്നത്. തെളിവ് സഹിതം ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ ഓരോ ആൾക്കാരും വീഡിയോ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ അവിടെ ജോലി ചെയ്തിട്ടുള്ള സന്ധ്യ എന്ന് പറയുന്ന ഒരു ഒരു ചേച്ചി, ആ ഒരു ചേച്ചിയും അവിടെ കുറച്ച് ദിവസം അവിടെ ജോലി ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ പ്രായമായ അച്ഛനമ്മമാരെ നോക്കാൻ, അതുപോലെ കുട്ടികളുടെ വാർഡനായിട്ടൊക്കെ ഈ ചേച്ചി അവിടെ ജോലി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോ ആ ചേച്ചിക്ക് അവിടെ നിന്ന് മനസ്സിലായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ, അവർക്കും അവർ ചാനലുണ്ട്, ആ ചാനലിലൂടെ വന്നിട്ട് അവർ കാര്യങ്ങൾ പറയുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഒരു ഉടായ്പ പരിപാടി തന്നെയാണ് അവിടെ നടക്കുന്നത്. അതൊക്കെ പോട്ടെ, ഈ ഒരു കുട്ടി, അനാഥ കുട്ടി പതിനെട്ട് വയസ്സിന് മുന്നേ പ്രഗ്നന്റ് ആവുന്നു. എന്നിട്ട് ആ കുട്ടിക്ക് പതിനെട്ട് വയസ്സ് തികഞ്ഞപ്പോ കല്യാണം കഴിക്കുന്നു. ആഹ് ഒക്ടോബറിൽ കല്യാണം, ഈ ജൂൺ മാസത്തിൽ ആ കുട്ടി പ്രസവിക്കുന്നു. അങ്ങനെ മൊത്തത്തിൽ പ്രശ്നമാണ്. അപ്പൊ ഈ ഉദയഗിരിജ എന്ന് പറയുന്നവരും ഇപ്പൊ ഒരു ഓൾറെഡി ഒരു കല്യാണം കഴിച്ചിട്ടുണ്ട്. മക്കളുടെ നിർബന്ധപ്രകാരം ഒരു മുടിയൊക്കെ വാ നീട്ടി വളർത്തിയ ഒരാളെ കല്യാണം കഴിച്ചു. അപ്പോ അതാണ് വലിയ വൈറലായി ഇവരിങ്ങ് വന്നത്. പക്ഷെ വൈറലായി വന്ന ഇവര് എയറിലേക്ക് നേരെ അങ്ങ് വീണിരിക്കുകയാണ്. ഇപ്പൊ എന്തായാലും ഇവരുടെ ഈ ഒരു സ്ഥാപ സ്ഥാപനത്തിനെതിരായിട്ടൊക്കെ നല്ല രീതിയിലുള്ള വിമർശനങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ കുട്ടിയുടെ പ്രസവവുമായി അല്ലെങ്കിൽ ഈ കുട്ടി പ്രഗ്നന്റ് ആയതിനെ കുറിച്ചൊക്കെ അന്വേഷണവും കാര്യങ്ങളൊക്കെ വന്നു, കേസുണ്ട്. അപ്പൊ അങ്ങനെ ഈ കുട്ടിയെ പരിശോധിച്ച ഡോക്ടർ പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുട്ടി പൂർണ്ണ ആരോഗ്യവാനായിട്ടുള്ള ഒരു കുഞ്ഞിനെ തന്നെയാണ് പ്രസവിച്ചത്. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ കുട്ടി കല്യാണത്തിന് മുന്നേ പ്രഗ്നന്റ് ആയിട്ടുണ്ടാവണം. അപ്പൊ അങ്ങനെ വന്നാൽ അത് കേസ് തന്നെയാണ്. സത്യം പറഞ്ഞാൽ ഇങ്ങനെയുള്ള പരിപാടിക്കൊക്കെ എതിരായിട്ട് കേസ് എടുക്കണം. അനാഥാലയം എന്നൊക്കെ പറയുമ്പോൾ ഇന്നത്തെ കാലഘട്ടത്തില് നമുക്കറിയാമല്ലേ, മാതാപിതാക്കളുടെ കൂടെ ഇരിക്കുന്ന കുഞ്ഞുങ്ങളെ വരെ തട്ടിക്കൊണ്ടുപോയി അല്ലെ ബലാത്സംഗം ചെയ്യുന്നു, അങ്ങനെയൊക്കെ ഒരുപാട് ന്യൂസുകൾ നമ്മൾ കേൾക്കുന്നുണ്ട്. അപ്പോ ഈ അനാഥാലയത്തിലുള്ള കുഞ്ഞുങ്ങൾക്കൊക്കെ എന്ത് സേഫ്റ്റിയാണുള്ളത്? എന്താണ്, ആരോരും ഇല്ലാത്ത കുഞ്ഞുങ്ങളൊക്കെ ആയിരിക്കുമല്ലേ അവിടെയൊക്കെ വളരുന്നത്. അവിടെ ഉള്ള കുട്ടികളെയൊക്കെ ഈ രീതിയിൽ ഒക്കെ അവരെയൊക്കെ ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളതിനോട് തെളിവാണ് ഇപ്പൊ ഈ ഒരു സ്ഥാപനവുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഈ ഒരു സ്ഥാപനത്തിൽ നടക്കുന്ന കാര്യങ്ങൾ വ്യക്തമായിട്ട് അന്വേഷണവും കാര്യങ്ങളൊക്കെ വേണം. അതോടൊപ്പം തന്നെ അവിടെ പ്രായമായ അച്ഛനമ്മമാരൊക്കെ ഉണ്ട്. അവർക്കൊക്കെ നല്ല രീതിയിലുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. അവർക്ക് വേണ്ട ആഹാരം കിട്ടുന്നില്ല, ചികിത്സ കിട്ടുന്നില്ല എന്നൊക്കെയാണ് അവിടെയുള്ള പ്രായമായ അമ്മമാര് വരെ പറയുന്നത്. അപ്പൊ എന്തൊക്കെയോ ഇവർ ഈ ഈ ഉദയഗിരിജ എന്ന് പറയുന്ന ആ ഒരു സ്ത്രീ ഈ സ്ഥാപനവുമായി അവർക്ക് എന്തെങ്കിലും ഒരു നേട്ടമില്ലാതെ അവരിങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യില്ല. കാരണം അവർക്ക് ഒരുപാട് സഹായങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. ഈ ഒരു സ്ഥാപനം ഇങ്ങനെ നടത്തുന്നത് കൊണ്ട് തന്നെ അവർക്ക് ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന് സഹായങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. അപ്പൊ ഒരു ഒരു പരിധി വരെ ഇങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങൾ ചെയ്യുന്ന നല്ല കാര്യമാണ് അല്ലെ? പക്ഷെ അതിന്റെ മറവില് ഇവര് ചെയ്തുകൊണ്ടിരിക്കുന്ന എന്തുവാ, എന്തൊക്കെയോ കള്ളപ്പരിപാടികൾ പരിപാടികൾ ഇവര് ചെയ്യുന്നുണ്ട്.
അതുപോലെ അവിടെയുള്ള കുട്ടികൾക്ക് പോലും ഒരു സേഫ്റ്റി ഇല്ല എന്നുള്ള കാര്യം നമുക്കിപ്പോ മനസ്സിലായി. കാരണം അതുകൊണ്ടാണല്ലോ അവിടെയുള്ള ഒരു അനാഥ കുട്ടി ഇതുപോലെ പ്രഗ്നന്റ് ആവുന്നു, എന്നിട്ട് മകനെ കൊണ്ട് കല്യാണം കഴിപ്പിച്ച് കൊടുക്കുന്നു. ഇതിന്റെ ഇപ്പൊ ഇതൊക്കെ പുറത്തു വരാനുള്ള കാരണം എന്ന് പറയുന്നത് ഇവർക്ക് ഇവർക്കൊരു യൂട്യൂബ് ചാനലുണ്ട്. അതിൽ വന്നിരുന്നിട്ട് അങ്ങോട്ട് എ ടു സെഡ് കാര്യങ്ങൾ അങ്ങ് വിളമ്പി. ഇപ്പൊ ഇവര് വന്ന് പറഞ്ഞത് ഇവർക്ക് തന്നെ വലിയൊരു ആപത്തായി വന്നിരിക്കുകയാണ്. എന്താന്ന് പറഞ്ഞാലും ഈ ഒരു സ്ഥാപനവുമായി ബന്ധപ്പെട്ട് നല്ല രീതിയിലുള്ള അന്വേഷണം വേണം. അവിടെയുള്ള എന്താ പറയാ, അവിടെ ഒരുപാട് ആൾക്കാരുണ്ട്, കുട്ടികളാണെങ്കിലും അല്ലെ പ്രായമുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. അവരുടെ അടുത്തൊക്കെ നല്ല രീതിയിൽ ഈ ഒരു സ്ഥാപനത്തിൽ നടക്കുന്നത് എന്താണ് ശരിക്കും, അവർക്ക് ഒക്കെ അവിടെ നല്ല രീതിയിലുള്ള ഒരു എന്താ പറയാ, നല്ല രീതിയിലാണോ അവിടെ ജീവിക്കുന്നത്, ഏതെങ്കിലും രീതിയിൽ കുട്ടികൾക്കൊക്കെ അല്ലെ കുട്ടികൾക്കെതിരായിട്ടൊക്കെ ഏതെങ്കിലും രീതിയിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടോ എന്നുള്ളത് വളരെ വ്യക്തമായിട്ടുള്ള ഒരു അന്വേഷണം വേണം. എന്തായാലും ഇപ്പൊ ഈ ഒരു സ്ഥാപനത്തിനെതിരായിട്ട് പരാതിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് വേണ്ട രീതിയിൽ നല്ല രീതിയിൽ അന്വേഷിച്ച് ഒരു തീരുമാനം ഉണ്ടാവട്ടെ. അതിനുവേണ്ടി നമുക്കും കാത്തിരിക്കാം.